Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, സുഖമായിട്ടിരിക്കുകയാണോ? ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി മാന്ത്രിക രുചിയുള്ള ഒരു കോവയ്ക്ക റോസ്റ്റ് മസാലയാണ് കേട്ടോ. ആദ്യമായി തന്നെ നമ്മൾ കോവയ്ക്ക എടുക്കുക. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ദേ ഈ കാണുന്നത് പോലെ ഒന്ന് നീളത്തിൽ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി എടുക്കുക കേട്ടോ. ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്കും ഇതിലേക്ക് എല്ലാ പൊടികളും നല്ല രീതിക്ക് പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ നല്ല രീതിക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്പൂണും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്യുമ്പോൾ എല്ലാ പൊടികളും എല്ലാ കഷ്ണത്തിലേക്കും നല്ല രീതിക്ക് പിടിക്കില്ല. അപ്പോൾ എപ്പോഴും കൈ കൊണ്ട് തന്നെ പൊടികൾ തിരുമാനായിട്ട് ശ്രദ്ധിക്കുക. ശേഷം തിരുമ്മിയതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. നമുക്ക് സവാള ആവശ്യമാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള, അതുപോലെ ചെറുതായിട്ട് തക്കാളി ഒന്ന് കട്ട് ചെയ്തത്. ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് നമ്മുടെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ശേഷം ഒരു പാൻ, ഏത് ആണ് നമ്മൾ പാത്രം യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ പൊടികളൊക്കെ തിരുമ്മി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന കോവയ്ക്ക ഉണ്ടല്ലോ, ആ കോവയ്ക്ക നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ എന്ന് പറഞ്ഞാൽ ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട കേട്ടോ, ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അത് നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈ വേണ്ട കേട്ടോ, കാരണം ഇത് വീണ്ടും നമുക്ക് കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പം ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. വളരെ ടേസ്റ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ചുമ്മയല്ല, മാന്ത്രിക രുചി എന്ന് പറഞ്ഞത് അതുപോലെ മാന്ത്രിക രുചി തന്നെയുണ്ട് കേട്ടോ അതിന്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസിൽ ഭയങ്കര ടേസ്റ്റ് അല്ലെങ്കിൽ മാന്ത്രിക രുചി എന്നൊക്കെ പറയുന്നത് വെറുതെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ. അങ്ങനെയുള്ളതിന് മാത്രമേ ഞാനങ്ങനെ പറയുള്ളൂ. ഞാനിതിവിടെ പല പ്രാവശ്യം ഉണ്ടാക്കി എല്ലാവർക്കും വളരെ ഇഷ്ടമായി അങ്ങനെയുള്ള റെസിപ്പീസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന അതേ റെസിപ്പി ഫോളോ ചെയ്യുകയാണെങ്കിൽ അതേ ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ എണ്ണയിൽ നിന്നൊന്ന് എടുത്ത് മാറ്റി കേട്ടോ. ശേഷം ആ എണ്ണയിൽ തന്നെ നമ്മൾ കറിവേപ്പില, വറ്റൽമുളകൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചല്ലെങ്കിൽ പേസ്റ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചതച്ചത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച ചുവ മാറുന്നത് വരെ നല്ല രീതിക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ.
ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ആ സവാള നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല. വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ നേരം കൊണ്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കുന്ന എല്ലാ റെസിപ്പീസും വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പം നമ്മളിത് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് സവാള വഴണ്ടി വരണം കേട്ടോ. നമ്മൾ ഏത് കറിയിലും സവാള ഇട്ട് കൊടുക്കുമ്പോൾ അത് അത്യാവശ്യം ഒന്ന് മുരിഞ്ഞു വന്നാൽ മാത്രമാണ് അതിൻ്റെ ടേസ്റ്റ് എന്താ പറയുക എക്സ്പോസ് ചെയ്ത് നിൽക്കുകയുള്ളൂ. അപ്പോൾ സവാള നല്ല രീതിക്കൊന്ന് നമ്മൾ വഴറ്റി ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ എടുക്കണം. അപ്പോൾ അതേ നമ്മുടെ സവാള ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ആവശ്യമായിട്ടുള്ള പൊടികളാണ് കേട്ടോ. നമ്മൾ കോവയ്ക്കയിൽ പൊടികളൊക്കെ ചേർത്ത് തിരുമ്മിയായിരുന്നു വച്ചിരുന്നത്. എന്നിരുന്നാൽ കൂടിയും നമ്മൾ കോവയ്ക്ക റോസ്റ്റ് മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്കും കുറച്ച് പൊടികൾ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് മല്ലിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ശേഷം വീണ്ടും ഗരം മസാലയും കൂടെ ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യമായിട്ടുള്ളതെന്ന് എല്ലാ വീഡിയോസിലും പറയാറുള്ളത് പോലെ നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം പൊടികളും ബാക്കിയുള്ള കാര്യങ്ങളും അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറക്റ്റായിട്ട് അളവ് പറയാത്തത്. അപ്പോൾ അത് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ എല്ലാം പച്ച ചുവ മാറി വരുന്നത് വരെ നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ആ പൊടികളൊക്കെ ഫ്രൈ ആയി അതിലേക്ക് പിടിച്ച നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. നമ്മുടെ ബേസായിട്ടുള്ള കാര്യമാണല്ലോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്മെല്ലിൽ നിന്ന് തന്നെ നമുക്കറിയാം ആ കറി എന്തോരം ടേസ്റ്റായിട്ട് വരും എന്നുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ പൊടികൾ വഴറ്റി കൊടുക്കുക കേട്ടോ. ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. തക്കാളി നമുക്ക് ആ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം ഒരുവിധം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് ഇതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ചെറു ചൂടുള്ള കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ തക്കാളി അത് കിടന്ന് വെന്തൊന്ന് ഉടഞ്ഞു വരണം. അപ്പോഴാണ് നമ്മുടെ ആ മസാല ആ റോസ്റ്റിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ തക്കാളിയുടെ ജ്യൂസും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇഴുകി ചേർന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ആദ്യം തന്നെ ആ പച്ചച്ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് നമ്മൾ വഴറ്റി കൊടുക്കുക. ശേഷം അതിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെറു ചൂടുള്ള കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുത്തിട്ട് നമ്മൾ വേണമെങ്കിലൊന്ന് വേവാനായിട്ടൊന്ന് മൂടി കൂടെ വെക്കാം കേട്ടോ. ആ തക്കാളി നല്ല രീതിക്കൊന്ന് ചെറു ചൂടിൽ സിമ്മിലൊന്നിട്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അതെ, വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് തക്കാളി നല്ല രീതിക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയുടെ ആ ഒരു ടേസ്റ്റും സവാളയുടെ ടേസ്റ്റും നമ്മുടെ മസാലകളുടെ എല്ലാ ടേസ്റ്റും കൂടെ വരുമ്പോൾ വളരെ ഗംഭീരമാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതേ തക്കാളി നല്ല രീതിക്ക് വെന്തുടഞ്ഞ് അതിലേക്ക് അങ്ങ് വന്ന് ചേർന്നിട്ടുണ്ട്, നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉപ്പാണ്. നമ്മൾ ഉപ്പ് കോവയ്ക്ക പൊടികൾ ഇട്ടതിൻ്റെ കൂടെ ഇട്ടിരുന്നു. എന്നിരുന്നാൽ കൂടി നമുക്ക് ഇതിലേക്ക് വേറെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ കോവയ്ക്കയുടെ ഉപ്പിൻ്റെ പാകം നോക്കി കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം നല്ല രീതിക്ക് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്ത് കറിക്കും നമുക്ക് മിക്സിങ് അത്യാവശ്യമാണ്. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം നല്ല രീതിക്ക് ആ കറിയിലേക്ക് പിടിക്കുക. അവിടെ ഇവിടെയും കുറച്ച് കുറച്ചായിട്ട് കിടക്കാൻ പാടില്ല. ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ കോവയ്ക്ക കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കോവയ്ക്ക ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആ എന്താ പറയുക, ആ ഗ്രേവി നല്ല രീതിക്ക് ആ കോവയ്ക്കയിലേക്ക് അങ്ങ് ആവണം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് സിമ്പിളാണ്, കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു. ഇനി ഇത്രയേ ഉള്ളൂ, വേറെ ഒരുപാട് പണികളൊന്നും നമുക്കിതിലേക്കില്ല. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച്, വളരെ കുറച്ച് കായപ്പൊടി കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് തൂവി കൊടുക്കുക. അതോടുകൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞു. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള കോവയ്ക്ക റോസ്റ്റ് മസാല നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും കോമ്പിനേഷൻ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതാട്ടോ. ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞല്ലോ, മാന്ത്രിക രുചിയുള്ള കോവയ്ക്ക റോസ്റ്റ് മസാല, അതിനൊരു മാറ്റവുമില്ല, അങ്ങനെ തന്നെയാണ് അതിൻ്റെ രുചി. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് വെറുതെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്ന ചെയ്യുമ്പോഴും അതിനൊരു സത്യസന്ധത വേണ്ടേ? ആ സത്യസന്ധതയോടുകൂടി തന്നെ ഞാൻ പറയുന്നതാണ്, വളരെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ കോവയ്ക്കൊന്നും അല്ലാതെ ഉണ്ടാക്കിയൊന്നും കഴിക്കില്ലാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടാവും, നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തും. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഈ ചാനലിൽ വീണ്ടും കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you and take care.